നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Fibroids, P C O D, P C O S ഇത് മൂന്നും സെയിം ആണെന്ന് വിശ്വസിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഇതിൻ്റെ മൂന്നിനും നമുക്ക് സെയിം എക്സസൈസസ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് fibroids, P C O D, P C O എസിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന എക്സസൈസസ്, ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് സെറ്റ്. അപ്പോൾ ഇത് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തതാണ്, ഇൻഫെർട്ടിലിറ്റിക്ക് വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാമോ, അത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമോ. അപ്പോൾ തീർച്ചയായിട്ടും ഫൈബ്രോയിഡ്സ് ഉള്ളവർക്കും P C O D, P C O S ഉള്ളവർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇൻഫെർട്ടിലിറ്റി, കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്ത അവസ്ഥ, ഫൈബ്രോയിഡ്സ് എന്താണെന്നും P C O D, P C O S ആണ് എന്താണെന്നും പെട്ടെന്നൊന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. അതറിയാത്തവരുണ്ടായിരിക്കും. ഫൈബ്രോയിഡ്സ് എന്ന് പറയുന്നത് that non cancerous ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ആണ്. അത് യൂട്രസിലാണ് ഉണ്ടാവുന്നത്. പി സി ഒ ഡി എന്ന് പറയുന്നത് ഹോർമോൺ ഇംബാലൻസസ് കൊണ്ടുണ്ടാവുന്ന ഒരു ഡിസോർഡറാണ്. That effects ovaries ആണ്, ഓവറീസിലാണ് അത് ഡെവലപ്പ് ചെയ്യുന്നത്. Okay, P C O D P P C O ഡിയും പി സി ഒ എസും തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ടെങ്കിലും രണ്ടും സെയിം ആണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അത് രണ്ടും സെയിം അല്ല, രണ്ടും ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഇവർക്ക് സിമിലാരിറ്റി എന്താണെന്ന് വെച്ചാൽ രണ്ട് ഡെവലപ്മെൻറ്റ്സും ഉണ്ടാവുന്നത് ഓവറീസിലാണ്. രണ്ടും അല്ലെങ്കിൽ മൂന്നും, അതായത് ഫൈബ്രോയിഡ്സിൻ്റെയും P C O D P C O എസിൻ്റെയും സിംറ്റമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ വൾഗറായിട്ടുള്ള സൈഡ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ irregular periods ആണ്. നമുക്ക് ഏറ്റവും ഡിസ്റ്റർബിങ് ആയിട്ടുള്ളൊരു കാര്യം irregular periods ആണ്. അത് രണ്ടും തരുന്നത് സിംറ്റം irregular periods ആണ്. ആൻഡ് അഥവാ പീരിയഡ്സ് ഉണ്ടാവുകയാണെങ്കിലും അത് ഹെവി പെയിൻഫുൾ പീരിയഡ്സ് ആയിരിക്കും. അപ്പോൾ ഇത് മൂന്നിൻ്റെയും കോമൺ ആയിട്ടുള്ള ഒരു സിംറ്റം അല്ലെങ്കിൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് irregular periods, ഹെവി പീരിയഡ്സ് ആണ്. ഇതിൽ പി സി ഒ ഡിയെയും പി സി ഒ എസിനെയും ഡിഫറൻഷിയേറ്റ് ചെയ്യുവാണെങ്കിൽ പി സി ഒ എസ് ആണ് മോർ റിസ്ക്കി ആയിട്ടുള്ള സിറ്റുവേഷൻ പി സി ഒ ഡിയേക്കാൾ. പി സി ഒ ഡി നമുക്ക് ലൈഫ് സ്റ്റൈൽ വെച്ചുകൊണ്ട് കറക്റ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ പി സി ഒ എസ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയബറ്റിക് ആവാനും ഹാർട്ട് ഡിസീസസ് വരാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതൊന്നും പേടിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല കേട്ടോ, കോമൺ ആയിട്ടുള്ള അതിൽ നിന്ന് മാറി മാറി നടന്നേ പറ്റൂ, അതുകൊണ്ട് എടുത്ത് പറയുന്നതാണ്. And P C O S ഉണ്ടാവുന്നത് എക്സസ് മെയിൽ ഹോർമോൺസ് കാരണം കൊണ്ടാണ്. P C O D immature eggs ആണ് റീസൺ ആയിട്ട് പറയുന്നത്. ഓക്കെ, പി സി ഒ ഡിക്ക് നമ്മൾ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. റെഗുലർ വർക്കൗട്ട്, പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക, അൺഹെൽതി ഈറ്റിംഗ് ഹാബിറ്റ്സ് ഇല്ലാതിരിക്കുക, ഔട്ട്സൈഡ് ഫുഡുകൾ കഴിക്കാതിരിക്കുക, ഓവർ ഓയിലി പൊരിച്ചത്, കരിച്ചത്, മൊരിച്ചത്, ഓവർ ഷുഗറി ഐറ്റംസ് ഒക്കെ സ്റ്റോപ്പ് ചെയ്താൽ നമുക്ക് ഒരു പരിധി വരെ പി സി ഒ ഡി, ഒരു പരിധി എന്നല്ല, completely P C O D reverse ചെയ്യാൻ സാധിക്കും. പി സി ഒ എസിന് നമ്മൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് റിക്വയർഡ് ആയിട്ട് വരും. പിന്നെ ഫൈബ്രോയിഡ്സ് അല്ലെങ്കിൽ നോൺ ക്യാൻസറസ് ആയിട്ടുള്ള that development is not at all dangerous, ഒരു ഭയങ്കര ഡേഞ്ചറസ് സിറ്റുവേഷൻ അല്ല, ബട്ട് ഡോക്ടറുടെ അഡ്വൈസ് നിർബന്ധമാണ്. ഓക്കെ, ഇത്രേ എനിക്കറിയുള്ളൂ, അത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിന് ചെയ്യേണ്ട എക്സസൈസസ് മോസ്റ്റ്ലി നമ്മൾ ചെയ്യേണ്ടത് kegal എക്സസൈസസ് തന്നെയാണ്. നമ്മുടെ വജൈനൽ ഏരിയയ്ക്ക് കൂടുതൽ ആക്ഷൻസ് കൊടുത്തുകൊണ്ടുള്ള എക്സസൈസസ്. സോ അതിന് പറ്റിയിട്ടുള്ള കുറച്ച് യോഗ പോസ്റ്റേഴ്സും കുറച്ച് എക്സസൈസസും പറഞ്ഞ് ഞാനിവിടെ നിന്ന് വിട വാങ്ങും. ഓക്കെ, ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? സോ അതിൻ്റെ എക്സ്പ്ലനേഷനാണ് കേട്ടോ നെക്സ്റ്റ്.
So Kegel exercises അല്ലെങ്കിൽ pelvic floor exercises for vagina and bladder. Okay, അത് സ്ട്രെങ്തൻ ചെയ്യുന്നതിനുള്ള എക്സസൈസസ് ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആദ്യം കുറച്ച് യോഗ പോസ്റ്റേഴ്സ് വാമപ്പ് ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. കുറച്ച് യോഗ പോസ്റ്റേഴ്സ് ഇത് സ്ഥിരമായിട്ട് ചെയ്യണം, രണ്ട് തവണ ചെയ്യണം. നോർമൽ ചെയ്യുന്ന വർക്കൗട്ടുകൾ കൂടാതെ ഈ ഒരു പത്ത് മിനിറ്റ് എക്സസൈസ് ഈ ഇഷ്യൂസ് ഉള്ളവർ ഡെഫിനറ്റായിട്ടും ചെയ്തിരിക്കണം. ഓക്കെ, നല്ല പോലെ റിലാ റിലീഫാവും. സൂൺ പീരിയഡ്സ് വരും, അതും പെയിൻ ഇല്ലാത്ത പീരിയഡ്സ് സംഭവിക്കും. ഓക്കെ, ഗ്യാരണ്ടീഡ് ആണ്. കറക്റ്റായിട്ട് ചെയ്തേക്കണം കേട്ടോ. ഇതെല്ലാ സ്ത്രീകളും ചെയ്യേണ്ട ഒരു പോസ്റ്ററാണ് ആക്ച്വലി. ഊർദ്ധമുഖ ശ്വാനാസന എന്നാണ്. ശ്വാനൻ എന്ന് പറഞ്ഞാൽ ഡോഗ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ. സോ ഡോഗ് ഇതേപോലെ നോക്കിയിരിക്കുന്നത് പോലെയാണ് ഈ ഒരു പോസ്ചർ ചെയ്യേണ്ടത്. അതിൻ്റെ ഇംഗ്ലീഷ് നെയിം അത് തന്നെയാണ്, upward facing dog posture. This is സൂപ്പർബാണ്. Every woman should do. Above forty ഒക്കെ വരുന്ന മെനപ്പോസ് സ്റ്റേജിലോട്ടൊക്കെ പോകുന്ന സ്ത്രീകൾ സ്ഥിരമായിട്ട് ചെയ്യേണ്ട ഒരു പോസ്ചറാണ്. അപ്പോൾ ഈ പോസ്ചറിൽ നിൽക്കേണ്ടത് തേർട്ടി സെക്കൻഡ്സ് ആണ്, മുപ്പത് സെക്കൻഡ്. ഓക്കെ, പോസ്ചർ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. കൈകൾ എങ്ങനെയാണ് കുത്തിയിരിക്കുന്നത്, അരയുടെ ഏത് ഭാഗം വരെയാണ് ഫ്ലോറിലുള്ളത്, ഏത് ഭാഗമാണ് നിവർന്നിരിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാലെങ്ങനെയാണ് നീട്ടി വെച്ചിരിക്കുന്നത്, ആ പോസ്ചർ കറക്റ്റായിട്ട് തന്നെ ചെയ്തേക്കണം കേട്ടോ. അടുത്തത് അധോമുഖ ശ്വാനാസന അല്ലെങ്കിൽ downward facing dog pose, thirty seconds വീണ്ടും അത് അത് ചെയ്യുക. കറക്റ്റായിട്ട് കൈകളുടെ ഉള്ളിലൂടെ തല താഴോട്ട് വന്നിട്ട് അതേപോലെ പിടിച്ചേക്കുക കേട്ടോ. So this is also thirty seconds ആണ് ചെയ്യേണ്ടത്. ഫാസ്റ്റായിട്ട് പറഞ്ഞു പോവാം. അടുത്തത് കപോട്ടാസന, കപോട്ടാസന അല്ലെങ്കിൽ പീജിയൻ പോസാണ്. ഒരു കാൽ ഇതേപോലെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് മടക്കി വെച്ചേക്കുക. കൈകൾ രണ്ടും കുത്തിയിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ തല മേലോട്ട് നോക്കിയിരിക്കുക. ഇത് കപോട്ടാസന അല്ലെങ്കിൽ പീജിയൺ ഇരിക്കുന്നത് പോലെ എന്ന് പറയും, പീജിയൺ പോസ്. ഓക്കെ, ഇതും ചെയ്യേണ്ടത് തേർട്ടി സെക്കൻഡ്സ് ആണ്. ഈ കാല് ചെയ്താൽ തിരിച്ച് ആ കാലും അതുപോലെ തന്നെ ചെയ്യാം. ഫാസ്റ്റായിട്ട് നെക്സ്റ്റ് ചെയ്യാം ബദ്ധകോണാസന അഥവാ ബട്ടർഫ്ലൈ പോസ്. ബട്ടർഫ്ലൈ പോസിലിരുന്നു കൊണ്ട് ഇങ്ങനെ വിങ്സ് പോലെ ഇങ്ങനെ ചെയ്തേക്കുക. അതും ചെയ്യേണ്ടത് തേർട്ടി സെക്കൻഡ്സ് ആണ്. അപ്വാർഡ് ഫോൾഡിങ് ബട്ടർഫ്ലൈ പോസ്. ഇതുപോലെ ഫ്രണ്ടിലോട്ട് നിങ്ങൾക്ക് ബെൻഡ് ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റുമോ ബോഡീനെ, അങ്ങനെ സാധിക്കുവാണെങ്കിൽ ഈ ഒരു പോസ്ചറിൽ ഇരുന്നേക്കുക തേർട്ടി സെക്കൻഡ്സ്. സ്ട്രെച്ചിങ് അവസാനിച്ചു. ഇനി നമ്മൾ വർക്കൗട്ടിലോട്ട് കടക്കുവാണ്. അപ്പോൾ കാലിങ്ങനെ പിടിച്ചേക്കുക, ജസ്റ്റ് താഴോട്ട് ടച്ച് ചെയ്താൽ മതി. വൺ, ഇത് ഫിഫ്റ്റി റിപ്പീറ്റേഷനാണ് ചെയ്യുന്നത്. വീഡിയോ രണ്ട് രണ്ട് തവണ റിപ്പീറ്റ് ചെയ്യണം. മോർണിംഗ് ആൻഡ് ഈവനിങ് ചെയ്താൽ മതി കേട്ടോ. സോ ജസ്റ്റ് കാല് ചെസ്റ്റിൻ്റെ അവിടേക്ക് ഹോൾഡ് ചെയ്യുക, തിരിച്ച് നിലത്ത് വെച്ചേക്കുക. Okay, yes, one two three four five Six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, സിമ്പിളാണ്, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Relax. ഇതൊരു ഹെവി എക്സസൈസ് ഒന്നായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. This is only for pelvic muscle strengthening exercise എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. So that's it. Okay, അടുത്ത എക്സസൈസ്. ജസ്റ്റ് കാലുകൾ ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, അകത്ത്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Next exercise അതോടൊപ്പം ചെയ്യുകയാണ് കേട്ടോ. ഇതേപോലെ ഉയർത്തുക, താഴ്ത്തുക. One, two, three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Relax. അതിനിടയിൽ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴൊക്കെ യൂറിനേറ്റ് ചെയ്യുന്ന ആ ഒരു മസിൽ വീക്ക്നെസ് ഉള്ള പ്രോബ്ലം ഉള്ള സ്ത്രീകൾക്കും ഈ ഒരു എക്സസൈസ് ചെയ്താൽ മതി കേട്ടോ. സോ അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. ജസ്റ്റ് ഓപ്പൺ ചെയ്യുക ആൻഡ് ക്ലോസ് ചെയ്യുക. Simple. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Relax. The second last exercise. ഇത് വളരെ ഈസിയാണ്, എന്നും ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് കിട്ടുന്നത് വരെ കേട്ടോ. സോ ചെയ്യാം. One Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. Yes. ഈ മൂന്ന് സിറ്റുവേഷനും നിങ്ങൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുകയല്ലാതെ ഒരു മാർഗ്ഗവും ഇല്ല കേട്ടോ. സോ പീരിയഡ്സ് റെഗുലറായിട്ട് കിട്ടാൻ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുകയല്ലാതെ ഒരു മാർഗ്ഗവുമില്ല. സോ do it, concentrate ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, പീരിയഡ് പെയിനൊക്കെ മാറിക്കിട്ടണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ. Okay, yes, one, two, three, four, five, six, seven, eight, nine, ten, eleven, come on, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Yes. എനിക്ക് അൺഹെൽതി ഈറ്റിംഗ് ഹാബിറ്റ് ഒഴിവാക്കാൻ പറ്റില്ല, എനിക്ക് ഷുഗറി ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ പറ്റില്ല, എനിക്ക് ശരീരം അനങ്ങാനേ പറ്റില്ല, പിന്നെ എൻ്റെ ഫെർട്ടിലിറ്റി ഇഷ്യൂസ് മാറിക്കിട്ടണമെന്ന് ചെയ്യണം എന്ന് ചിന്തിക്കരുത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ സാക്രിഫൈസ് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു സൈഡിൽ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം, ഡെഡിക്കേഷൻ കാണിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ, സോ കണ്ണും പൂട്ടി ചെയ്തുകൊണ്ടിരിക്കുക, it will happen. Okay, ശരി. സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള the last exercise. One, two, three, four, five, six, ഇരുപത്തഞ്ച് റിപ്പീറ്റേഷനേ ഉള്ളൂ. Seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. Relax. ഈ പറഞ്ഞ പ്രശ്നമുള്ളവർ ഈ വർക്കൗട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ പീരിയഡ്സ് റെഗുലർ ആവുന്നത് വരെ. റെഗുലർ ആയിട്ടുണ്ടെങ്കിൽ റെഗുലർ എക്സസൈസസിൻ്റെ കൂടെ ഇത് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് ആ കംപ്ലീറ്റ് പ്രോബ്ലം ക്യൂർ ആവുന്നത് വരെ. സോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you so much. Private class join ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന ഇൻസ്റ്റഗ്രാം I ഡിയിലോട്ട് മെസ്സേജ് ഇടുക. ജൂലൈയിലാണ് ഇനി നെക്സ്റ്റ് ക്ലാസ് ഉള്ളത്. അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ do like, share and subscribe. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ലവ് you ഉമ്മ.